മുഹമ്മദ് rizwan മലപ്പുറത്തുകാരൻ. നമ്മൾ തത്സമയം റിപ്പോർട്ടറിൽ പലപ്പോഴും റിസ്വാന്റെ കാര്യം പറഞ്ഞിട്ടുണ്ട്. വെള്ളച്ചാട്ടത്തിലേക്ക് തൊടുത്ത ഒരു ഫ്രീ കിക്കിലൂടെ ലോകത്തെ ഞെട്ടിച്ച റിസ്വാനെ നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടാകും. ഫുട്ബോൾ വെള്ളച്ചാട്ടത്തിലേക്ക് തമാശയ്ക്ക് തൊടുത്തുവിട്ട് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴേക്കും ആ റീല് അന്ന് വൈറലായി കഴിഞ്ഞിരുന്നു. പുതിയൊരു വിശേഷം കൂടിയുണ്ട്. അതായത് ഈ റീല് ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ കണ്ട ഇൻസ്റ്റഗ്രാം റീലായി മാറിയിരിക്കുകയാണ്. ജർമ്മനി, സ്പെയിൻ, ഫ്രാൻസ് രാജ്യങ്ങളിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ കാഴ്ചക്കാരാണ് ഈ റീലിനുള്ളത്. അടിപൊളിയല്ലേ? പുതിയ റീല് നമുക്കൊന്ന് കണ്ടു നോക്കാം. മലയാളികൾക്കൊരു അഭിമാനമാണല്ലേ ഇത്രയും ലോകത്തെ ഏറ്റവും കൂടുതൽ പേര് കണ്ട ഇൻസ്റ്റഗ്രാം വീഡിയോ അത് റിസ്വാന്റെ ആവുകയാണ്.
മലപ്പുറത്ത് ഈ കാൽപന്ത് കളിയുടെ മുഹബത്തിന്റെ അധ്യായങ്ങൾ നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ റിസ്വാനെ പറ്റി തന്നെ വീണ്ടും പറയേണ്ടി വരുന്നു എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഹൈലൈറ്റ് എന്നുള്ളത് കൂടിയാണ്. നമ്മൾ ഏകദേശം ഒരു വർഷം മുണ്ടാണ് റിസ്വാന്റെ കഥ നമ്മൾ പറഞ്ഞത്. കാരണം ഈ സന്ധ്യ പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളെ ഈ കരുവാരക്കുണ്ടിലെ കേരളക്കുണ്ട് വെള്ളച്ചാട്ടവും റിസ്വാന്റെ ആ ഒരു ഫ്രീ കിക്ക് ഷോട്ടുമാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻസ്റ്റാഗ്രാമിലൂടെ കണ്ടിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ സവിശേഷത. അന്ന് ഈ റെക്കോർഡ് ഭേദിക്കുമ്പോഴാണ് നമ്മൾ ഈ വാർത്ത കൊടുത്തത്. അന്ന് 350 മില്യനോ അങ്ങനെ എന്തോ ആയിരുന്നു. ഇന്ന് 550ഉം കടന്ന് ഇപ്പോൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ളതാണ്. ഓരോ ജനസംഖ്യയേക്കാൾ വരെ, രാജ്യങ്ങളുടെ ജനസംഖ്യയേക്കാൾ വരെ കാഴ്ചക്കാർ റിസ്വാന്റെ വീഡിയോയ്ക്കുണ്ട്. അതും മലപ്പുറത്ത് അരീക്കോടുകാരനാണ്. ഫുട്ബോളിന്റെ സ്വന്തം മെക്ക എന്ന് അറിയപ്പെടുന്ന അരീക്കോട് നിന്നുള്ള നമ്മുടെ ഒക്കെ ഓമനയായി മാറിയ റിസ്വാനാണ് ഇപ്പോൾ ലോകത്തിന് മുന്നിൽ. നമുക്ക് തന്നെ അത് പറയുമ്പോൾ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്നുണ്ടല്ലോ. അത് ഇനിയും ആ ബോൾ അടിച്ച് പോയ ആ ദൂരങ്ങളിലേക്ക് പോലെ ബോൾ ആ ദൃശ്യത്തിലൊരു കൗതുകമാണ്. എങ്കിലും അതുപോലെ തന്നെ ഈ വീഡിയോ കൂടുതൽ ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടേ ഇരിക്കട്ടെ എന്ന് തന്നെയാണ് നമുക്ക് ആശംസിക്കാനുള്ളത്. റിസ്വാന്റെ ഈ ഒരു വീഡിയോ റീച്ച് ആയതിന് പിന്നാലെ തന്നെ റിസ്വാന്റെ എല്ലാ വീഡിയോയ്ക്കും നല്ല കാഴ്ചക്കാരുണ്ട്. അപ്പോൾ വീണ്ടും അത്തരത്തിലേക്കൊരു രണ്ടാമതൊരു വീഡിയോ കൂടി ഇറങ്ങുവാണോ എന്ന തരത്തിൽ പുതിയൊരു വീഡിയോ കൂടി വന്നിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. rizwan ഒരു ഫ്രീ സ്റ്റൈൽ ഫുട്ബോളർ കൂടിയാണ്. നമ്മൾ റിസ്വാന്റെ സ്കിൽസൊക്കെ കണ്ടത് കൂടിയാണ്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് റിസ്വാനെ അറിയാൻ സാധിക്കുന്നു, ലോകമെമ്പാടുമുള്ള ശ്രദ്ധ റിസ്വാന് കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും അതിലെ സന്തോഷമുള്ള കാര്യം.
നമ്മുടെ മലപ്പുറം ഇങ്ങനെ ലോകത്തിന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ. അതായത് ജർമ്മനി, സ്പെയിൻ, ഫ്രാൻസ് രാജ്യങ്ങളെ ജനസംഖ്യയേക്കാൾ കൂടുതൽ കാഴ്ചക്കാര് മുഹമ്മദ് റിസ്വാന്റെ ആ ഒരു റീൽ അത്രയും ആൾക്കാർ അത് കണ്ടു കഴിഞ്ഞു എന്നതാണ്. അവിടെ ഒന്നും നിൽക്കുന്നില്ല, ഇതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും മലയാളികൾക്ക് അഭിമാനിക്കാം.